സി പി എം നേതാവായിരുന്ന സുശീല ഗോപാലൻ അനുസ്മരണമാണ് കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സുശീല ഗോപാലൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പുഷ്പാർച്ചന, അനുസ്മരണ പ്രഭാഷണം എന്നിവ നടത്തി. സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
സഖാവ് എ കെ ജിയുടെ പ്രിയ പത്നിയായിരുന്നു സഖാവ് സുശീല സഖാവ്. അത് മാത്രമല്ല, സുശീല സഖാവിനെ അറിയുന്നതിന് വേണ്ടി, സുശീല സഖാവ് ഒന്നാം തരം കമ്മ്യൂണിസ്റ്റായിരുന്നു. താഴെത്തട്ടിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം നടത്തി പാവപ്പെട്ട കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് സി പി എമ്മിന്റെ ഉന്നത നേതാവായി മാറിയ തൊഴിലാളി വർഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു സഖാവ് സുശീല ഗോപാലൻ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. സഖാവ് സുശീലാവൻ അന്തരിച്ചു അന്തരിച്ചു. വ്യവസായ മന്ത്രിയായിരുന്നപ്പോൾ ചവറ കെ എം എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിരന്തരം പോയി കാണുമായിരുന്നു. കെ എം എൽ മന്ത്രിയാണ്. ആ നിലയിൽ കെ എം എൽ തൊഴിലാളികളെയും ഈ കെ എം എൽ എന്ന പൊതുമേഖലാ സ്ഥാപനത്തെ പൊതുമേഖലയിൽ നിലനിർത്താൻ ആവശ്യമായ തരത്തിലേക്കുള്ള ശക്തിയായ നിലപാട് സ്വീകരിച്ച വ്യക്തിത്വത്തിന്റെ ഉടമ കൂടിയായിരുന്നുവെന്ന് കെ എം എൽ ബന്ധപ്പെട്ട് ഓർക്കുമ്പോൾ, കെ എം എൽ തൊഴിലാളികളെ സംബന്ധിച്ച് ഓർക്കുമ്പോൾ, തീർച്ചയായിട്ടും ഈ സ്ഥാപനം, കെ എം എൽ എന്ന സ്ഥാപനം സുശീല ഗോപാല സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട്.
മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് ബി പത്മകുമാരി അധ്യക്ഷത വഹിച്ചു. വസന്ത രമേശ്, എം ശോഭന, എസ് ഇന്ദുലേഖ, സുപ്രഭ പ്രസന്നൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.